കുട്ടികൾക്ക് അവധി ദിവസങ്ങളിൽ ആർത്തുല്ലസിക്കാൻ ചിൽഡ്രൻസ് പാർക്ക്, കൂടാതെ ഫാമിലി ഫംഗ്ഷൻസ്, കോർപ്പറേറ്റ് മീറ്റിംഗുകൾ എന്നിവ നടത്താനുള്ള എ സി ഹെറിറ്റേജ് ഹാളുകളും. Anamala home stays, Kattukulam, Thiruvilwamala. Contact zero eight zero six nine two four seven five seven one.
Vadakkanchery Enkakkad കുന്നത്തുപറമ്പിൽ സ്ഥാപിച്ച ഹൈമാസ്റ്റ് ലൈറ്റിന്റെ സ്വിച്ച് ഓൺ കർമ്മം സേവ്യർ ചിറ്റിലപ്പിള്ളി എം എൽ എ നിർവഹിച്ചു. എം എൽ എ പ്രത്യേക വികസന ഫണ്ടിൽ നിന്നും തുക വിനിയോഗിച്ച് wadakkanchery നഗരസഭയിലെ ഡിവിഷൻ പത്തൊമ്പത് എങ്കക്കാട് കുന്നത്തുപറമ്പിൽ സ്ഥാപിച്ച high mast light Xavier Chittilappilly M L A switch on ചെയ്തുകൊണ്ട് നാടിന് സമർപ്പിച്ചു.
ഏഹ് കുന്നത്തുപറമ്പ് സെന്ററിൽ ഒരു ഹൈമാസ്റ്റ് ലൈറ്റ്, ഒരു വെളിച്ചം എന്ന് പറയുമ്പോൾ ഈ പ്രൊജക്റ്റിലെ ഏകദേശം ആറര ലക്ഷം രൂപ ഒരെണ്ണം ചുള്ളിക്കാട് സെന്ററിൽ, ജാറം സെന്ററിൽ ഒരെണ്ണം, മാരാത്തുകുന്ന് സെന്ററിൽ ഒരെണ്ണം, ഒന്നാം കല്ല് തെക്കര സെന്ററിൽ ഒരെണ്ണം, കുന്നത്തുപറമ്പ് നാലെണ്ണം. നാലാമത്തേതിന്റെ കൂടി സ്വിച്ച് ഓൺ ആണ് ഇപ്പോൾ നിർവഹിക്കാൻ പോകുന്നത്.
കുന്നത്തുപറമ്പിൽ ചേർന്ന ചടങ്ങിൽ നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷൻ എം ആർ അനൂപ് കിഷോർ അധ്യക്ഷത വഹിച്ചു. പത്തൊൻപതാം ഡിവിഷൻ കൗൺസിലർ ഷീല മുരളി, കെ കുമാരൻ നായർ തുടങ്ങിയവർ സംസാരിച്ചു. wadakkanchery നഗരസഭയിൽ ഓട്ടുപാറ മേഖലയിൽ വരുന്ന നാല് പ്രധാന സെന്ററുകളിൽ ഹൈമാസ്റ്റ് ലൈറ്റുകൾ സ്ഥാപിക്കുവാൻ ആറ് ലക്ഷത്തി അറുപതിനായിരം രൂപ അനുവദിച്ച് തയ്യാറാക്കിയ പദ്ധതി പൂർത്തീകരിച്ച് ജനങ്ങൾക്കായി സമർപ്പിക്കുന്നതായി എം എൽ എ അറിയിച്ചു. wadakkanchery നിയോജക മണ്ഡലത്തിൽ നടപ്പിലാക്കി വരുന്ന വിവിധ വികസന പ്രവർത്തനങ്ങൾ എം എൽ എ വിശദീകരിച്ചു. ഇതിൽ വിവിധ ഘട്ടങ്ങളിൽ എത്തി നിൽക്കുന്ന മണ്ഡലത്തിലെ നാല് മേൽപ്പാലങ്ങളുടെ സ്ഥിതിയും എം എൽ എ വിശദീകരിക്കുകയുണ്ടായി. റെയിൽവേ നടപ്പിലാക്കേണ്ട പദ്ധതികളാണെങ്കിലും കേരളത്തിലെ എൽ ഡി എഫ് സർക്കാർ മുൻകൈയെടുത്ത് ലെവൽ ക്രോസ് ഇല്ലാത്ത കേരളം പദ്ധതി മുന്നോട്ട് കൊണ്ടുപോവുകയാണെന്നും അതിൽ എങ്കക്കാട് മാരാത്തകുന്ന് എൽ സി നമ്പർ ഏഴ് ഉൾപ്പെടുത്തിക്കൊണ്ട് ഡി പി ആർ തയ്യാറാക്കുന്ന പ്രവൃത്തി ആരംഭിക്കുകയാണെന്നും എം എൽ എ അറിയിച്ചു.
ഇപ്പൊ നമ്മുടെ നിയോജക മണ്ഡലത്തില് യഥാർത്ഥത്തില് നാല് മേൽപ്പാലങ്ങൾ വ്യത്യസ്ത നിലയിൽ നിൽക്കുകയാണ്. നമ്മുടെ മറ്റേ മാരാത്തുകുന്ന് ഗേറ്റ്, ഗേറ്റ് നമ്പർ സെവൻ കൂടി ചേർത്തപ്പോഴാണ്. ഒന്നാമത്തേത് നമ്മുടെ വേലിക്കുട്ടി ഗേറ്റ്, അതായത് തിരൂരിൽ നിന്നും പോട്ടോരിക്ക് പോകുന്നിടത്തുള്ള ഗേറ്റ്. ഈ ഗേറ്റ് കിഫ്ബി പ്രൊജക്ടിന്റെ ഭാഗമായി ലെവൽ ക്രോസ് ഇല്ലാത്ത കേരളം പദ്ധതിക്കകത്ത് പെടുത്തി നേരത്തെ തന്നെ പണം അനുവദിച്ചു. പണം അനുവദിക്കുമ്പോൾ എങ്ങനെയാ വെച്ചാലേ ഫിഫ്റ്റി ഫിഫ്റ്റിയാണ്. ആ ഫിഫ്റ്റി ഫിഫ്റ്റി എന്ന് പറയണത് റെയിൽവേയുടെ പോർഷനിൽ മാത്രം വരുന്ന പ്രവൃത്തിയുടെ പകുതി ആര് തരും? ആര് തരും? റെയിൽവേ തരും. റെയിൽവേയുടെ പോർഷനിൽ വരുന്നത് മാത്രം. ഒരു മേൽപ്പാലം ഉണ്ടാക്കണമെങ്കിൽ ഭൂമി ഏറ്റെടുക്കണം, പിന്നെന്ത് വേണം? അപ്രോച്ച് റോഡ് വേണം.
ഈ പ്രവൃത്തി മുഴുവൻ സംസ്ഥാന ഗവൺമെന്റ് ചെയ്യണം. പ്ലസ് ഈ പാലത്തിന്റെ അല്ലെങ്കിൽ റെയിലിന്റെ മുകളിലുള്ള പോർഷന്റെ പകുതിയും ആര് വയ്ക്കണം? സ്റ്റേറ്റ് ഗവൺമെന്റ് വയ്ക്കണം. അപ്പോ സ്വാഭാവികമായിട്ടും wadakkanchery മേൽപ്പാലത്തിന്റെ ചരിത്രം നമുക്ക് നമ്മുടെ മുന്നിൽ ഓർമ്മയുണ്ടല്ലോ. ഏകദേശം ഒരു നൂറ്റാണ്ട് നടന്ന സമരത്തെ തുടർന്ന് എങ്ങനെയാണത് വന്നതെന്നറിയാലോ. അപ്പൊ ഒരു മേൽപ്പാലത്തിന്റെ ചരിത്രം എന്ന് പറയുന്നത് ദീർഘകാലത്തേക്കുള്ള ഒന്നായിരുന്നു എന്നുണ്ടെങ്കിൽ ആ മേൽപ്പാലം വളരെ വേഗത്തിൽ ചെയ്യാൻ കിഫ്ബി വഴി ലെവൽ ക്രോസ് ഇല്ലാത്ത കേരളം എന്നൊരു പദ്ധതി ഈ ഗവൺമെന്റ് എടുക്കുകയാണ്. അത് ഒന്നാം പിണറായി ഗവൺമെന്റാണ് എടുക്കുന്നത്.
V C V news, Enkakkad.